അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരൊറ്റ സന്താനവും പിതാവിനോടുള്ള കടമ നിർവഹിച്ചവനാവുകയില്ല, മറ്റൊരാളുടെ അധീനതയിൽ നിന്നും അദ്ദേഹത്തെ കാണാനിടയായാൽ വിലക്കു വാങ്ങി മോചിപ്പിച്ചാലല്ലാതെ. ഈ മഹത് വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം.
ആ ഹലോ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഇത് റംലത്താണ്.
റംലത്ത് എവിടുന്ന് വിളിക്കുന്നു?
വാണിയമ്പലം.
വാണിയമ്പലം. എന്ത് ചെയ്യുന്നു?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് മൂന്ന് മക്കള്, ഹസ്ബൻഡും.
ഓക്കെ ഓക്കെ. നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
ആ.
കാണാറുണ്ട്. ഇഷ്ടമാണോ പ്രോഗ്രാം?
ആ, ഇഷ്ടാണ്.
ഇഷ്ടമാണ്. എന്നാൽ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
ആ.
ഒരു സമുദായം എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച പ്രവാചകൻ?
ഓപ്ഷൻസ് ഉണ്ടോ?
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
എന്റെ ചോദ്യം ഒന്നുകൂടി ചോദിക്കൂ.
ഒരു സമുദായം എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച പ്രവാചകൻ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
മുഹമ്മദ് നബി അലൈഹി സ്വലാം.
ഉത്തരം തെറ്റാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആയിരുന്നു ശരി ഉത്തരം.
ആ.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ആ, റംസാൻ ഡെലിഗേറ്റ്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
സജിനയാണ്.
സജ്ജന എവിടുന്ന് വിളിക്കുന്നു?
മൂത്തേടം.
മൂത്തേടം. എന്ത് ചെയ്യുന്നു?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണ്.
കുഴപ്പമൊന്നുമില്ല. ചൂടിന്റെ ബുദ്ധിമുട്ടുണ്ടോ?
ആ ആ ആ, ചൂടിൻ്റെതായിട്ടുള്ള ഒരു ഇതുണ്ട്.
ഓക്കെ. അപ്പൊ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
ആ.
ദുന്നൂൻ എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്ന പ്രവാചകൻ?
എങ്ങനെ?
ദുന്നൂൻ എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്ന പ്രവാചകൻ?
ഓപ്ഷൻ ഉണ്ടോ?
യൂസുഫ് നബി അലൈഹിസ്സലാം, യൂനുസ് നബി അലൈഹിസ്സലാം.
യൂനുസ് നബി അലൈഹി സ്വലാം.
യൂനുസ്.
ആ.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
ഏതാണ് ഓപ്ഷൻ? അതിന് എങ്ങനെയാണ്?
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
നബി ചരിത്രം.
ഉംറത്തുൽ ജിറാന നടന്ന ഹിജ്റ വർഷം?
ആ ആ, ഓപ്ഷൻ ഉണ്ടോ?
6, 7, 9.
6 7 9 9.
ഉത്തരം ശരിയാണ്. ലൈബ വെഡ്ഡിംഗ് സെന്റർ സ്പോൺസർ ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ.
ആ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരന്മാരിൽ ഇസ്ലാം സ്വീകരിച്ചത് ആരെല്ലാം?
ഉം.
അല്ലാത്തവർ ആരെല്ലാം?
ആ ആ അതിന് ഓപ്ഷൻ ഉണ്ടോ?
ഇല്ല ഇല്ല. ഉത്തരം ഞാൻ പറഞ്ഞോട്ടെ.
ഉം ഉം
സൊഫിയ, അർവ, ആത്വിക എന്നിവർ സ്വീകരിച്ചില്ല. ഉമ്മു ഹക്കീം റളിയല്ലാഹു അൻഹു, ബർറ റളിയല്ലാഹു അൻഹു, ഉമൈമ റളിയല്ലാഹു അൻഹു എന്നിവർ സ്വീകരിച്ചു.
ഉം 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 ഉം.
അപ്പോൾ ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്. വീണ്ടും വിളിക്കുക.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എൻ്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Hello,
Hello,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാണ് സംസാരിക്കുന്നത്?
സുമാന.
ജുമാന എവിടുന്ന് വിളിക്കുന്നു?
അഞ്ചാം മൈൽ.
എന്ത് ചെയ്യുന്നു?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്.
ആ.
നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
ആ, നമുക്ക് കുഴപ്പമില്ലാതെ പോണു.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. മുന്നേ വിളിച്ചിട്ടുണ്ടോ നമ്മുടെ പ്രോഗ്രാമിലോട്ട്?
ആ, വിളിച്ചിട്ടുണ്ട്, കിട്ടിയിരുന്നില്ല.
ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്?
അങ്ങനെ
ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ലല്ല.
ഇല്ല. അപ്പൊ ഇത്തവണ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇല്ല.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. ഖുർആൻ അവതരണം പൂർത്തിയാവാൻ എത്ര വർഷമെടുത്തു?
ഖുർആൻ അവതരണം പൂർത്തിയാകാൻ ഓപ്ഷൻസ് ഉണ്ട്.
അതെ, 21, 22, 23.
21, 22, 23.
അതെ
ഖുർആൻ അവതരണം പൂർത്തിയാക്കാനല്ലേ?
അതെ.
ഉത്തരം അറിയാവോ?
ഖുർആൻ ഞാൻ പറയാം. ഖുർആൻ അവതരണം പൂർത്തിയാക്കാൻ എത്ര വർഷം അല്ലേ?
വർഷം എടുത്തു.
എത്ര വർഷമെടുത്തു? 21 ആണോ?
സോറി, ഉത്തരം തെറ്റാണ്. 23 ആയിരുന്നു ശരി ഉത്തരം.
ആ ആ
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ ശരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ജസ്ന.
ജസ്ന. എവിടുന്ന് വിളിക്കുന്നു?
ചുള്ളിയോട്.
ചുള്ളിയോട്. എന്ത് ചെയ്യുന്നു?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. അടുത്ത ആരാ ഉള്ളത് ഹെൽപ്പ് ചെയ്യാനായിട്ട്?
അടുത്ത് മോനുണ്ട്.
മോനുണ്ട്. മോൻ എത്രയിലാ പഠിക്കുന്നേ?
മോന് ഡിഗ്രിക്കാ പഠിക്കുന്നത്.
എന്താ?
ഡിഗ്രിക്കാ പഠിക്കുന്നത്.
ഡിഗ്രിക്കാണ് പഠിക്കുന്നത്.
ആ.
ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുവാണേ. പ്രവാചക പത്നി മൈമൂന റളിയല്ലാഹു അൻഹ മരണമടഞ്ഞ ഹിജ്റ വർഷം?
ഉം. മരണമടഞ്ഞ ഹിജ്റ വർഷം.
അതെ, ഓപ്ഷൻസ് ഉണ്ട് 41, 51, 61.
ഓപ്ഷൻസ് 61.
സോറി, ഉത്തരം തെറ്റാണ്. 51 ആയിരുന്നു ശരി ഉത്തരം. അപ്പോൾ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ ആ 61ആണ് പറഞ്ഞത്.
അസ്സലാമു അലൈക്കും. എന്താ?
61, 61 അല്ലേ ശരി?
അല്ല, 51 ആണ് ശരി.
51, 51ആണ് ശരി.
അതെ.
ആ ശരി.
അപ്പോൾ അസ്സലാമു അലൈക്കും.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
സജ്ന.
സജ്ജന.
ഉം.
എവിടുന്ന് വിളിക്കുന്നു?
കോട്ടേക്കാട്.
എവിടാ?
കോട്ടേക്കാട്.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. നോമ്പൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ടോ?
ആ, കുഴപ്പമില്ല.
ഉഷാറായിട്ട്, കുഴപ്പമില്ലാതെ പോകുന്നു. ചൂടിൻ്റെ ബുദ്ധിമുട്ടുണ്ടോ?
ആ, എങ്ങനെ?
ചൂടിൻ്റെ ബുദ്ധിമുട്ടുണ്ടോ?
ചൂടുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുവാണേ. ഇസ്ലാം സ്വീകരിച്ച ഒരു ജൂത വനിതയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്തു. ആ മഹതി ആര്?
ഉം. ഇസ്ലാം
ഓപ്ഷൻസ് ഉണ്ട്: ജുവൈരിയ, സഫിയ, ഉമ്മു സൽമ.
മറ്റേ ഒന്നുകൂടി ചോദ്യം
ഇസ്ലാം സ്വീകരിച്ച ഒരു ജൂത വനിതയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്തു. ആ മഹതി ആര്?
ഉം.
ജുവൈരിയ, സഫിയ, ഉമ്മു സൽമ.
സഫിയ.
സഫിയ റളിയല്ലാഹു അൻഹു.
ആ
ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റ്സ്.
ആ.
ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഏത് ചോയ്സ് വേണം?
ഇത് ചരിത്രം
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്: പ്രവാചകത്വത്തിന് എത്ര വർഷം മുൻപാണ് മകൾ റുഖിയ റളിയല്ലാഹു അൻഹയുടെ ജനനം?
ആ.
6, 7, 8.
പ്രവാചക. 6, 7, 8. 8.
സോറി, ഉത്തരം തെറ്റാണ്. 7 ആയിരുന്നു ശരി ഉത്തരം.
ആ.
അപ്പോൾ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ ആ ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം.
അസ്സലാം.
ആരാണ്?
ഞാൻ ഹനീഫാണ് വിളിക്കുന്നത്. ഹനീഫ്.
ഹനീഫ്, എവിടുന്ന് വിളിക്കുന്നു?
ഹനീഫ് വിളിക്കുന്നത് എടക്കരെന്നാണ് വിളിക്കുന്നത്.
എടക്കരന്ന്. എന്ത് ചെയ്യുന്നു?
അതെ. ഞാനിവിടെ ഒരു ഷോപ്പൊക്കെ ആയിട്ട്.
ഓക്കെ, എന്ത് ഷോപ്പാണ്?
ഫാൻസിയാണ്.
ഫാൻസി ആണ്.
അതെ.
അപ്പോൾ ഇന്ന് ഷോപ്പ് തുറന്നിട്ടില്ലേ?
ഓ, ഷോപ്പിലാണുള്ളത്.
ഓക്കെ, നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
ഓ, ഞാൻ യൂട്യൂബിലാണ് കാണാറ്. ഇപ്പൊ തുടങ്ങി.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ എന്നാൽ ഒന്നാമത്തെ ദിവസം ചോദിക്കുവാണേ.
ആ, ചോദിച്ചോ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുമ്പോൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സെത്ര?
ആ,
ഓപ്ഷൻസ് ഉണ്ട് 20, 25, 15.
15.
സോറിക്ക, ഉത്തരം തെറ്റാണ്. 20 ആയിരുന്നു ശരി ഉത്തരം.
ഓക്കെ.
അപ്പോൾ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ഓക്കെ, വിളിക്കാം. ഓ, ശരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എൻ്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Hello,
Hello.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ആയിഷ.
ആയിഷ, എവിടുന്ന് വിളിക്കുന്നു?
ഉള്ളാടുന്ന്.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഞാൻ പഠിക്കുകയാണ്.
എന്തിനാ പഠിക്കുന്നേ?
ഡിഗ്രിക്ക്.
ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിക്കുവാണേ.
ആ.
വിശുദ്ധ കഅബാലയം തകർക്കുവാൻ വേണ്ടി പുറപ്പെട്ട രാജാവ്?
ഓപ്ഷൻസ് ഉണ്ടോ?
നജ്ജാഷി, അബ്രഹത്ത്.
ഏതൊക്കെയാ ഒന്നുകൂടി പറയോ?
നജ്ജാഷി, അബ്രഹത്ത്.
അബ്രഹത്താണോ?
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഏത് ചോയ്സ് വേണം?
നബിചരിത്രം.
ക്വസ്റ്റ്യൻ ഇതാണ്: സൗദ റളിയല്ലാഹു അൻഹ മരണപ്പെട്ട ഹിജ്റ വർഷം, സ്ഥലം.
ആ, ഓപ്ഷൻസ് ഉണ്ടോ?
ഹിജ്റ 64, 44, 54.
54ആണോ?
ഉത്തരം ശരിയാണ്. ഇനി സ്ഥലം കൂടെ പറയണം. മക്ക, മദീന, അബവ.
ഉം, ഒന്നുകൂടി പറയോ ഓപ്ഷൻസ്?
Mecca, Medina, അബവ.
മദീനയാണോ?
ഉത്തരം ശരിയാണ്. Congrats. Laiba wedding centre sponsor ചെയ്യുന്ന ഒരു ഫ്രീ പർച്ചേസിംഗ് കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. സന്തോഷമായോ?
ആ, സന്തോഷായി.
ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
ആ ആ.
മൂസ നബി അലൈഹി സ്വലാമിനും അനുയായികൾക്കും ഫിറഔനിൽ നിന്നും രക്ഷ നേടാൻ അള്ളാഹു നിർദ്ദേശിച്ച യാത്രയിൽ പ്രത്യേകം നേതൃത്വം ലഭിച്ചവർ ആരെല്ലാം?
അറിയില്ല കേട്ടോ.
ഓക്കെ, ഉത്തരം ഞാൻ പറയുവാണ്. യാഹുദ, ലാവി, യൂഷ.
ആ,
യാഹുദ, ലാവി, യൂഷ. എന്തായാലും ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ
വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
ഓക്കെ, thanks. വാലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
ഹലോ, വാലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
എൻ്റെ പേര് സാഷ മറിയം തോമസ്.
ഓക്കെ, എവിടുന്ന് വിളിക്കുന്നു?
എൻ്റെ വീട് പത്തനംതിട്ടയാണ്. ഞാനിപ്പോ ഇവിടെ ട്രിവാൻഡ്രത്താണ് പഠിക്കുന്നത്.
പത്തനംതിട്ട. ഓക്കെ, എന്തിനാ പഠിക്കുന്നേ?
ഞാൻ LLBക്ക് പഠിക്കുക,
ഏത് ഇയർ ആണ്?
ഇപ്പൊ തേർഡ് ഇയർ.
തേർഡ് ഇയർ ആണ്. ഓക്കെ, അടുത്ത ആരെങ്കിലും ഉണ്ടോ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്?
അതെ. അടുത്ത് ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ട് നിൽപ്പുണ്ട്.
ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുവാണേ. സൂറത്തുൽ സുബ്ഹാന എന്നറിയപ്പെടുന്ന സൂറത്ത് ഏത്?
ആ, എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ലല്ലോ.
സൂറത്തുൽ സുബ്ഹാന എന്നറിയപ്പെടുന്ന സൂറത്ത് ഏത്? ഓപ്ഷൻസ് ഉണ്ട്: അൽ ഇസ്രാ, തൗബ.
ആ,
സുബ്ഹാന എന്നറിയപ്പെടുന്ന സൂറത്ത് ഏത്? ഓപ്ഷൻസ് അൽ ഇസ്രാ, തൗബ.
സൗദ.
തൗബയാണോ?
ആ.
സോറി, ഉത്തരം തെറ്റാണ്. അൽ ഇസ്രാ ആയിരുന്നു ശരി ഉത്തരം.
ഓക്കെ.
അപ്പൊ വിഷമിക്കണ്ട, വീണ്ടും വിളിക്കുക.
മാതാപിതാക്കളോടുള്ള കടമ നിർവഹിക്കുക. ബാല്യത്തിൽ നമ്മെ പരിപാലിച്ചതുപോലെ വാർദ്ധക്യത്തിൽ അവരെയും പരിപാലിക്കുക. അള്ളാഹുവിന്റെ കാരുണ്യവും രക്ഷയും നമുക്കേവർക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അല്ലാ നാളെ രാത്രി വീണ്ടും കാണാം. മാസലാമ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, Karuvarakundu. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.